പേര് പൊന്നു.
ഞാൻ ഒരെണ്ണത്തിനൊന്ന് തൊട്ടോട്ടെ. പോവല്ലേ ഫുള്ളും.
മയിലുണ്ടല്ലേടാ ഒത്തിരി. നമ്മളിപ്പോൾ പാലക്കാട് വന്നപ്പോഴത്തേനും വളരെ മനോഹരമായ ഒരു സ്ഥലം, മയിലുകളൊക്കെ ആയിട്ടുള്ള സ്ഥലം കണ്ടിട്ടു.
നിങ്ങൾ പോകരുത്.
അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചായക്കടയാണോ ചേച്ചി? ചായക്കട എന്നാ ഉള്ളേ? എന്നാ ഉള്ളേ? എവിടെയാ?
അവിടെ ഇങ്ങനെ നേരെ പോവുക.
ഇവിടെ കുറച്ച് പോയാൽ ലെഫ്റ്റ് പോവുക.
ആ.
ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ
പോയിട്ട് അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്.
മാർക്കടാ. ആ.
വാട്ടർ ടാങ്ക് ഉണ്ട്.
ആ.
അതിന്റെ നേരെ ഇടത്തോട്ട് തിരിഞ്ഞാൽ നേരെ ആ പാറ മുകളിൽ വീഴും.
ആ.
കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇങ്ങോട്ട് തിരിഞ്ഞിട്ടല്ലേ?
ആ.
ഓ, എന്നതാ അവിടെ ഉള്ളത്?
ഇവിടെ പാടങ്ങളും ഈ മെല്ലെ സൈഡൊക്കെ കാണാം.
ആ.
മല വീഴുന്ന പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്.
ഓ,
ഷൂട്ടിങ്ങൊക്കെ എടുത്ത സ്ഥലമാണ്.
ഷൂട്ടിംഗ് എടുക്കുന്ന സ്ഥലമാ. ആർക്കേടി നല്ല രസം ചായക്കട. അത് കൊളവാ. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ആ, അപ്പൂ. ഗൈസ്, ചേച്ചി നമുക്കിത് ലേറ്റ് ഒക്കെ ഇട്ട് തരുവാണ്. ഞങ്ങള് തൊടുപുഴ, തൊടുപുഴ. ഹലോ.
ആ,
ആ, ഇതുവാ
ഇതാ അവിടെ നിങ്ങൾ പോയാൽ കാണാം, മേലെ നോക്കിയാൽ കാണാം.
വാവേ. ഓ, ആ ആ ആ ആ. ഇതൊക്കെ എവിടെ മുകളിലേക്ക് പോകുമ്പോ കാണാനുള്ളതാ?
മോളിക്കല്ല, അവിടെ പോയി നോക്കിയാൽ ചോട്ടി നോക്കി കാണും.
അതെല്ലേ? ഓ,
കണ്ടോ?
ആ പാറ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാം.
അതെല്ലേ? ആ ആ ആ ആ ആ.
വരെ.
ഇതാണ് നിങ്ങളുടെ വീടാണോ?
അല്ല, വീട് അവിടെ ആ കാറ് നിർത്തിയിരിക്കണ അവിടെ.
താഴത്ത്. ആ ആ, ഓ ഓ, ഇവിടെ നിർത്തി.
ഇതോ?
ഇത് ചേച്ചിയുടെ കട, ചായക്കട.
ഇവിടെ കുറച്ച് പോയുമ്പോ ലെഫ്റ്റിക്ക് ടാറ്റ ടാങ്ക് ഉണ്ട്.
ആ ആ.
അവിടെ നിന്ന് പോയാൽ പാറ കാണും.
വേറെ എന്നെ ഇവിടെ കാണാനുള്ളേ?
വേറെ ഒന്നുമില്ല, അതന്നെ പാടങ്ങളും.
അങ്ങോട്ടല്ലേ? ആ. ഗൈസ്, അപ്പം ഓ എന്നും പറഞ്ഞുകൊണ്ട് വന്നതായിരുന്നു. കൊല്ലങ്കോട് കാണാനുണ്ടല്ലേ? കൊല്ലങ്കോട് അങ്ങോട്ടല്ലേ?
അവിടെയൊക്കെ നിങ്ങൾ താണ്ടി വന്നല്ലോ.
ഓ.
താണ്ടി വന്നത് പിന്നെ സീതാരമുണ്ട് വെള്ളച്ചാട്ടം.
ഉം, ഉം, ഉം.
വെള്ളച്ചാട്ടം, പിന്നെ വെള്ളിരിമേട്, പിന്നെ തേവർമണിയിൽ കാണാൻ നല്ല ചെണ്ടുമല്ലി ഉണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം. ചെണ്ടുമല്ലി.
അവിടെയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അവിടെ
അതെ അല്ലേ? ഓ, ഇപ്പൊ ഫോണിൽ കാണിച്ചു തന്നു ചെണ്ടുമല്ലി.
ആ, അപ്പോൾ അവിടെ അതന്നെ പറഞ്ഞ അവിടെയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫോട്ടോ എടുത്ത വീഡിയോ എടുത്താൽ നന്നായിരിക്കും.
ഉണ്ടാവൂലേ? ഓ.
ആ, കുറച്ച് നേരം നിങ്ങൾ പോയാൽ വേഗം എടുത്തിട്ട് വരാമല്ലോ.
ആ, തിരിച്ചു വരാനുള്ള സൗകര്യമുണ്ട്.
തിരിച്ച് വേഗം വരാം. അവിടെ വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൻ്റെ ഇടത്തോട്ട് പോവുക, നേരെ ആ കുന്നും പുറത്തേക്കാണ് പോണത്.
ഓ, പേരെന്നാ ചേച്ചിയുടെ?
രുക്മണി.
രുക്മിണി.
രുക്മണി.
രുക്മിണി.
ആ, നന്നായി.
എന്നാ ശരി ചേച്ചി, ബൈ.
ആ ശരി. ചെയ്തു പോവുകയാണ്.
അവിടെ അല്ലേ? ഓ, പോണ്ട,
എന്നാലും പോകുന്ന ആൾക്കാർ അത് ഈ ഇവിടെ നിർത്തിയിട്ട് കുറേ നടക്കണം.
നടക്കണോ?
ആ, വണ്ടികൾ ക്യൂവായി നിർത്തിയിട്ടുണ്ടാവും ഓരോ വണ്ടികൾ.
ആ, അത് ശരി. ആ ആ, അതെ അല്ലേ?
ആ, വണ്ടികൾ നിർത്തുമ്പോൾ അപ്പോൾ അവർ കുറേ നടന്നു പോകേണ്ടി വരും അവർ പറയുന്നത്.
ഓ, നോക്കാം.
ആ.
ഗൈസ്, നമ്മള് കൊല്ലങ്കോട് ഗ്രാമത്തിലാട്ടുള്ളത്. പൂളപ്പറമ്പ് അറിയോ?
അറിയില്ലപ്പാ.
അറിയില്ലേ?
ആ, പേരാ പേര് പൊന്നു.
പൊന്നു. നമ്മള് മയിലിനെ കണ്ടു പാലക്കാട് വന്നപ്പോ.
അപ്പൊ അല്ല,
ആ, ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
എന്നെ കാണാൻ പറ്റുമോ?
മയില്
ഇവിടെ പോയാൽ കാണാൻ പറ്റില്ല. അവിടെ നിന്ന് റേറ്റ് പോയിരുന്നു.
എതിരെയാ?
ടാങ്കിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകണം.
ആ, അതാ അവരും പറഞ്ഞ. മാഷല്ലാ, നമ്മള് പാലക്കാട് വന്നപ്പോ കണ്ടതാട്ടാ.
ഈ മയിലിനെ ഈ മയിലില്ല നമ്മളാണ്ട് ഇവിടെ.
ഇത് ആൺമയില, ഇത് ആൺമയില. എടി തല മാറ്റിക്ക്, എല്ലാത്തിന്റെ ഫ്രണ്ടിൽ വന്ന് നിക്കണേ. ഇതിനെല്ലാത്തിന്റെയും മുമ്പ് വന്ന് ചാടണ, ഒന്ന് മാറാൻ മുമ്പിന്ന്.
എല്ലാത്തിലും അങ്ങ് മീനാണോ?
അതെ, പാലക്കാടാട്ടോ.
നമുക്കേ ഇവിടെ നിക്കാണ്ട് അങ്ങോട്ട് വല്ലതും പോവാം.
പാലക്കാട് മനോഹാരിതയില് ആ കാടിന്റെ മനോഹരിത കാണാൻ വേണ്ടിട്ട് നമ്മള് ദേ ഒരു പാറയുടെ പൊക്കത്തേക്ക് വന്നേക്കുവാട്ടോ.
നല്ല വണ്ടിയിൽ ഒരു ഫോട്ടോ എടുത്ത്
നമ്മള് ഇവിടെ നിറച്ച് മയിലുകളൊക്കെ ഉണ്ട്. ക്യാമറ പറ്റുള്ള, ക്യാമറ പകർത്താൻ പറ്റുള്ള. ഈ പാറയെ കൂടെ അങ്ങോട്ട് ആ നോക്കട്ടെ, താഴത്തേക്ക് പോയാൽ നമുക്ക് ആടിനെ മേക്കണേക്കെ കാണാം.
അയ്യോ, അതൊക്കെ അങ്ങോട്ട് കേറണ.
രസമുണ്ട്.
നമുക്ക് അങ്ങോട്ടൊന്ന് പോവാ.
നമുക്ക് ആടിനെ മേക്കണൊക്കെ കാണാം. നമ്മുടെ വണ്ടി അവിടെ കിടക്കണ്ട കേട്ടോ.
വാ.
എടി ഫ്രണ്ടിൽ നിന്ന് മാറാമോ?
ഇല്ല, ഞാൻ ഇതിനൊന്ന് പോയി തൊട്ടിട്ട് വരാം.
എല്ലാത്തിനും ഫ്രണ്ടില് നീയാ.
അനനാനനാന. ആ പട്ടി ആടിനെ നോക്കാൻ വേണ്ടി വന്നയാ. പട്ടി കടിക്കൂട്ടോ.
പട്ടി. ആ ബാക്കിലിരിക്കണ കുഞ്ഞ്.
പട്ടിയുണ്ട്.
എനിക്ക് മനസ്സിലായി പട്ടി ഉണ്ടെന്ന്.
അല്ലോ അല്ലോ.
അത് കുഞ്ഞു പട്ടിയാമേ, കുഴപ്പമില്ല, പൊക്കോ.
എന്നാലും പേടിക്കണം. പോങ്ങടാ, പോ പോ.
ഓട്ടോ പട്ടി.
അയ്യോ പട്ടി പൊക്കി പട്ടി അങ്ങോട്ട് പൊക്കോളാ.
പട്ടി.
എടാ ഇതെന്തെങ്കിലും ചെയ്യൂടാ, കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇത് പോവോ ഉമ്മച്ച? അതിന് വഴി കൊടുക്കും ഉമ്മച്ച, അത് പൊക്കോളും.
അല്ല നിന്റെ ആടിനെ നോക്കാൻ വേണ്ടി വന്നതാണ് ഈ പട്ടി.
ആ ആട് മേയ്ക്കാൻ വന്നാണ്.
ഓ ഓ ഓ ഓ ഓ ഓ
നാടിനെ മേച്ചോട്ടെ, ഞാൻ പാവാ.
എന്റെ പടച്ചോനെ പടച്ചോനെ, ഞങ്ങൾ ആടിനെ കണ്ടിട്ട് പൊക്കോളാം. നിന്റെ ആടുകളാണോ?
ഞാൻ ഒരെണ്ണത്തിനൊന്ന് തൊട്ടോട്ടെ, പാവല്ലേ ആരും.
മയിലുണ്ടല്ലേടാ ഒത്തിരി മയില്.
കുഞ്ഞാടേ, എടി പൊന്നെ കുഞ്ഞാടേ.
ഇതിന്റെ ഇടയിലൊക്കെ ഉണ്ടല്ലേ?
എവിടെ നിന്നാണ്?
ഞങ്ങള് തൊടുപുഴ. പേരെന്നാ?
അജിൻ.
നീ ഇതികൂടെയാണോ ആടിനെ മേയ്ക്കണത്? അപ്പം എവിടെ?
ഞങ്ങൾ അങ്ങോട്ട് പോകും.
മലയുടെ പൊക്കത്തോ?
അയ്യ, അവിടെ ചൂളുടെ അവിടെ.
ആ ആ ആ ആ അവിടെ എന്നാടാ കാണാനുള്ള?
അവിടെ പോയിട്ടോ. അവിടെ പോയ മല.
എന്നതാ?
അല്ല, ഒരു മുട്ടനിറങ്ങിയത് ഇതാ.
മാഷാ. എടി ഓടിക്കല്ലേ, ദേ ആ കൊച്ചു വരണു പാവം. എടാ മയിലുണ്ടോ ഇവിടെ? ഒത്തിരി ഉണ്ടോ മയില്?
മയില് ഇവിടൊക്കെ വരും.
ഇവിടെയൊക്കെ മയില് വരുന്ന. ആ
ആ, ഇവിടെയൊക്കെ ഉണ്ട്.
എവിടെ? ഇവിടെ ഉണ്ടോ? എവിടെ?
ഇത് വിഷമുള്ള കായാണ്.
വിഷമുള്ള കായ.
ഈ കൊച്ചിന്റെ ആടുകളാണ് ഇതെല്ലാം. ഇത് പട്ടി പട്ടി പട്ടി. നിന്റെ പട്ടിയാണോ ഇതാ? ചെയ്യില്ല അല്ലേ? ആ വാ, പൊക്കോ. പോവല അങ്ങോട്ട്. ആ ഓ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അല്ലോ, പോ, പോ അങ്ങോട്ട്. പോ, അല്ലോ, പോ, പോ അങ്ങോട്ട്. പോ, പോടാ. ചുമ്മാരിയാണ് ചിരി മനസ്സിലാവുന്ന. ചുമ്മാരിട്ട് ഞാൻ തരില്ല ആർക്കിട്ട്. പോടാ പട്ടി. നീ വന്നു. ഇല്ല, മനസ്സിലാവില്ല. പാലക്കാടൻ പട്ടി, ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. അത് മുറി ഇംഗ്ലീഷ്. എടാ, ഒന്ന് വിളിച്ചോണ്ട് പോക്കോ ഇതിനെ.
വള്ളം കണ്ട ഓടും.
വെള്ളം കണ്ട ഓടുന്ന, വെള്ളം കണ്ട ഓടുന്ന. ചുമപ്പട്ടിയും കറുപ്പട്ടിയും കാണാറുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് രണ്ട് കളറും കൂടെ ഉള്ളട്ട.